ഹായ്, നമസ്കാരം. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തില്ലെന്ന് മുസ്ലിം ലീഗ് വിലയിരുത്തൽ കുഞ്ഞാലിക്കുട്ടി രാജ്യസഭയിലേക്കില്ലെന്ന് പറഞ്ഞത് വെറുതെയല്ല. രാജ്യസഭയിലേക്കില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പരസ്യമായി പറഞ്ഞതോടെ ഇന്ത്യ സഖ്യത്തിന്റെ വിജയം സംബന്ധിച്ച് ലീഗിനും പ്രതീക്ഷയില്ലെന്ന ചർച്ചകൾ സജീവമാകുന്നു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ ലീഗിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ അതിനർഹൻ മുതിർന്ന നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുമാണ്. 2019-ൽ PK Kunhalikutty ലോക്സഭയിലേക്ക് മത്സരിച്ചതും ഇതേ ലക്ഷ്യവുമായാണ്. എന്നാൽ കുഞ്ഞാലിക്കുട്ടി ജയിച്ചില്ലെങ്കിലും മുന്നണി തോറ്റു. BJP തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടർന്നു. പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലോക്സഭാ അംഗത്വം ഉപേക്ഷിച്ച് കുഞ്ഞാലിക്കുട്ടി കേരളത്തിലേക്ക് എത്തുകയായിരുന്നു. നിലവിൽ കേരളത്തിൽ നിന്നും ഒരു രാജ്യസഭാ അംഗമാണ് ലീഗിനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ലോക്സഭാ സീറ്റ് കൂടി UDFിൽ ലീഗ് ആവശ്യപ്പെട്ടെങ്കിലും രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് കോൺഗ്രസ് വാഗ്ദാനം നൽകി അനുനയിപ്പിച്ചിരുന്നു. 2 സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് പാർലമെന്റിലേക്ക് മത്സരിച്ചത്. കേരളത്തിൽ നിന്നുള്ള 2 ലോക്സഭാ സീറ്റുകളിലും വിജയിക്കാനാകും എന്നും തന്നെയാണ് ലീഗ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലെത്തിയാൽ ലീഗിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ്. UPA സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് നേതാവ് E Ahmed വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്യാബിനറ്റ് മന്ത്രി തന്നെ ലീഗിന് നൽകാൻ കോൺഗ്രസ് തയ്യാറാകും. വയനാട്ടിൽ കഴിഞ്ഞ തവണയും ഇത്തവണയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയത് ലീഗിനുള്ള സ്വാധീനം കാരണമാണ്. മറ്റേത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രാഹുൽ ഗാന്ധി മത്സരിച്ചാലും വിജയം ഉറപ്പാക്കാനാകില്ല എന്ന് കോൺഗ്രസിനും ബോധ്യമുണ്ടായിരുന്നു. വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ലീഗിനുള്ള സ്വാധീനം ശക്തിയും രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് കണ്ടതാണ്. രാജ്യസഭാ സീറ്റിൽ മത്സരിപ്പിച്ചാൽ PK കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെയാണ് ഈ മന്ത്രി പദവി എന്നതിലും ലീഗിൽ തർക്കമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ രാജ്യസഭയിലേക്കില്ല എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് കേന്ദ്രത്തിൽ BJP ഭരണം തുടരുമെന്ന ലീഗ് വിലയിരുത്തലിനെ തുടർന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെ UDFിന്റെ പല സിറ്റിംഗ് MPമാർക്കും ഇക്കുറി മത്സരിക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. കേരളത്തിൽ സജീവമാവുകയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുമായിരുന്നു പലരുടെയും ലക്ഷ്യം. കേന്ദ്രത്തിൽ ഭരണം ലഭിക്കില്ലെന്ന ധാരണയിലാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. കേരളത്തിൽ UDF അധികാരം ലഭിച്ചാൽ തങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന മന്ത്രി പദവിയായിരുന്നു പല MPമാരുടെയും ലക്ഷ്യം. എന്നാൽ സിറ്റിംഗ് MPമാർ മത്സരിക്കാതെ മാറി നിന്നാൽ അത് LDFന് ഗുണം ചെയ്യുമെന്ന തിരിച്ചറിവിലാണ് എല്ലാ സിറ്റിംഗ് MPമാരെയും മത്സര രംഗത്തിറക്കാൻ UDF തയ്യാറായത്.